ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ LGSന്റെ കാറ്റഗറി നമ്പർ 548/2019, ഇതിന്റെ ഇതുവരെയുള്ള അഡ്വൈസിന്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പൊ ഇന്നലെ രണ്ട് ജില്ല പെൻഡിങ് ഉണ്ടായിരുന്നു, കണ്ണൂരും പത്തനംതിട്ടയും. അതുപോലെ തന്നെ അതിന്റെ കൂട്ടത്തിൽ തിരുവനന്തപുരത്തിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് ഇന്നലെ വന്നിട്ടുണ്ട്. അതോടെ ചേർത്തിട്ട് നമ്മൾ മൂന്ന് ജില്ലയിലെയാണ് ഇന്ന് നിയമന നില നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ടോട്ടൽ അഡ്വൈസ് 312 ആണ്. ലാസ്റ്റിൽ അഡ്വൈസ് അയച്ചിരിക്കുന്നത് 20/2/2025-ലാണ്. ഓക്കെ, അപ്പൊ അതിനകത്ത് ഓപ്പൺ കോമ്പറ്റീഷൻ മെയിൽ 251-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. Female 236, EBT 251 male, 236 female, SC supplementary list 11 male, supplementary list 10 female, ST supplementary list 9 male, supplementary list 8 female, Muslim supplementary list 3 male, supplementary list 7 female, Latin Catholic Anglo Indian supplementary list 3 male, 356 female, OBC supplementary list 2 male, supplementary list 1 female, Vishwakarma 208 male, 171 female, SIUC Nadar supplementary list 2 male, 338 female, SSCCC supplementary list 2 male, supplementary list 4 female, Dheevara 253 male, 204 female, Hindu നാടാരിൽ 153 male, 174 female. അടുത്ത DAയിൽ LV male 2, female 6, HI male 3, LDCP male 3, female 1. അപ്പൊ ഇങ്ങനെയാണ് പത്തനംതിട്ടയിലെ അഡ്വൈസിന്റെ സ്റ്റാറ്റസ്. അപ്പൊ പത്തനംതിട്ടയിൽ ഇനി കുറച്ച് വേക്കൻസിയും കൂടെ ആഡ് ആയിട്ടുണ്ട്. ആ വേക്കൻസിയുടെ കാര്യം നമ്മൾ പറയുമ്പോൾ ഇപ്പോഴും മൊത്തത്തിൽ 10 വേക്കൻസിയാണ് പത്തനംതിട്ടയിൽ ആഡ് ആയിരിക്കുന്നത്. അതിൽ NGD ഫ്രഷോടെ ചേർത്താണ് ഈ 10 എണ്ണം. ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ട് 8 വേക്കൻസിയും കൂടെ റിപ്പോർട്ട് ആയിട്ടുണ്ട്. അത് നമ്മൾ ഈ ലിസ്റ്റ് അവസാനിക്കുന്നതിന് മുമ്പിട്ടായിരിക്കും ആ വേക്കൻസി കിട്ടുന്നത്. ആ ടോട്ടൽ 18 വേക്കൻസിയാണ് ഇനിയുള്ളത്. കുറച്ചുകൂടെ അഡ്വൈസ് പോകാനുള്ള സാധ്യതയും പത്തനംതിട്ടയിൽ കാണുന്നുണ്ട്. ഓക്കെ, പത്തനംതിട്ടയിൽ ഇപ്പൊ നിലവിലുള്ള ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ 365 പേരാണ് ഉള്ളത്. ഓക്കെ, അതിനകത്ത് OCയിൽ 251 മെയിൽ വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പൊ ഇനി വരാൻ പോകുന്ന പത്തനംതിട്ടയുടെ ലിസ്റ്റിൽ ഏകദേശം നമുക്കൊരു 300-നും 350-നും ഇടയ്ക്ക് ആൾക്കാരുടെ എണ്ണം മെയിൻ ലിസ്റ്റിൽ വരും എന്നാണ് കണക്ക് കൂട്ടുന്നത്. ഓക്കെ, പത്തനംതിട്ടയുടെ കാര്യം ഏകദേശം ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി നമുക്ക് കണ്ണൂരിലോട്ട് പോകുമ്പോൾ കണ്ണൂരിൽ ടോട്ടൽ അഡ്വൈസ് 522 ആണ്. ഓക്കെ, മെയിൽ OC 411-ഉം ഫീമെയിൽ OC 409 വരെയാണ് നിൽക്കുന്നത്. ഈ EBTയിൽ 410 male, 413 female, SSC supplementary list 25 male, supplementary list 9 female, ST supplementary list 19 male, supplementary list 12 female, Muslim 467 male, 436 female, Latin Catholic Anglo Indian 14 supplementary list male, supplementary list 5 female. OBC 412 male, 355 female. Vishwakarma 430 male, 404 female. SIUC Nadar supplementary list 9 male, supplementary list 8 female. SSCCC supplementary list 9 male, supplementary list 6 female. Hindu Nadar supplementary list 5 male, supplementary list 1 female. ഇനി DA നോക്കുമ്പോൾ LV 5, HI 5, LDCP 6. അപ്പൊ ഇങ്ങനെയാണ് കണ്ണൂരത്തെ അഡ്വൈസിന്റെ സ്റ്റാറ്റസ്. ഇനി കണ്ണൂർ ഇപ്പോൾ വേക്കൻസി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു 9 വേക്കൻസി റിപ്പോർട്ട് ആയിട്ടുണ്ട്. അത് NJDയും ഫ്രഷൂടെ ചേർത്തിട്ട് 9 എണ്ണം, 13 ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ഉണ്ട്. ഈ ലിസ്റ്റ് ക്യാൻസൽ ആവുന്നതിന് മുമ്പിട്ടായിരിക്കും ഈ 13 ആന്റിസിപ്പേറ്റഡ് വേക്കൻസി മെച്യൂർഡ് ആകുന്നത്. ഓരോ ഓരോ ഡേറ്റിലുമാണ്. ഓക്കെ, അപ്പൊ ടോട്ടൽ അങ്ങനെ 20 വേക്കൻസിയാണ് ഇനി നിലവിലുള്ളത്. കുറച്ചുകൂടെ അഡ്വൈസ് പോകാനുള്ള സാധ്യതയും കണ്ണൂർ കാണുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ കണ്ണൂരിൽ ഇപ്പൊ നിലവിലുള്ള ലിസ്റ്റിൽ 565 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഓപ്പൺ കോമ്പറ്റീഷനിൽ 411-ാമത്തെ മെയിൽ കാൻഡിഡേറ്റിന് അഡ്വൈസ് പോയിട്ടുമുണ്ട്. അപ്പൊ ഇനി വരാൻ പോകുന്ന കണ്ണൂരത്തെ ലിസ്റ്റിൽ ഏകദേശം നമ്മൾ കണക്കൂട്ടി പറയുമ്പോൾ ഒരു 450 അല്ലെങ്കിൽ 480 മുതൽ ഒരു 500 പ്ലസ് 520 ആ റേഞ്ചൊക്കെ പോകാനാണ് സാധ്യതയുള്ളത് കണ്ണൂർ. ഓക്കെ, അപ്പൊ കണ്ണൂരത്തെ കാര്യം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വന്ന ജില്ലയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്തെ കട്ട് ഓഫ് കണ്ടിട്ട് എല്ലാവരും കുറച്ച് ഇതായിട്ടിരിക്കുകയാണ്. കാരണം ചെറിയ 70 അടുപ്പിച്ചൊക്കെ നിൽക്കുകയാണെന്ന് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ 65 66 ഓപ്പൺ കോമ്പറ്റീഷനിൽ വിത്തൗട്ട് EWS certificate upload ചെയ്യാനുള്ള മെസ്സേജ് വന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് ഈ നിയമന നില നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ തിരുവനന്തപുരത്ത് ടോട്ടൽ അഡ്വൈസ് 849 ആണ്. ഓക്കെ, ലാസ്റ്റിൽ അഡ്വൈസ് വന്ന ഡേറ്റ് നോക്കുമ്പോൾ 10/2/2025-ലാണ്. ഓക്കെ, ഈ ലിസ്റ്റ് ക്യാൻസൽ ആവുന്നത് 17/6/2025-ലായിരിക്കും ഈ ലിസ്റ്റ് ക്യാൻസൽ ആവുന്നത്. ഓക്കെ, അപ്പൊ അതിനകത്ത് അഡ്വൈസിന്റെ സ്റ്റാറ്റസ് നമ്മൾ നോക്കുമ്പോൾ ഓപ്പൺ കോമ്പറ്റീഷനിൽ 732-ാമത്തെ ഓപ്പൺ കോമ്പറ്റീഷനിൽ അഡ്വൈസ് പോയിട്ടുണ്ട് മെയിൽ, ഫീമെയിൽ 674. ഓക്കെ, ഇനി EBTയിൽ 751 മെയിൽ, ഫീമെയിൽ പോയിരിക്കുന്നത് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്നാണ്. SSCയിൽ supplement list 33, supplement list 25 female. ST supplement list 38 male, 18 female. Muslim 898 male, 779 female. Latin Catholic Anglo Indian supplement list 20 male, supplement list 1 female. OBC 895 male, 845 female. SIUC Nadar supplement list 2 male, female open കോമ്പറ്റീഷനിൽ നിന്നാണ് പോയിരിക്കുന്നത്. വിശ്വകർമ്മ ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്നാണ് മെയിലും ഫീമെയിലും പോയിരിക്കുന്നത്. അടുത്ത SSCCC supplement list 14 male, supplement list 8 female. Dheevara ഓസിൽ നിന്നാണ് പോയിരിക്കുന്നത്, മെയിൽ, ഫീമെയിൽ പോയിരിക്കുന്നത് സപ്ലിമെന്റ് ലിസ്റ്റ് 2 ആണ്. ഹിന്ദു നാടാര് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്നാണ് മെയിൽ പോയിരിക്കുന്നത്, ഫീമെയിൽ 668. ഇനി DAയിൽ LV 10, HI 9, DA LDCP 9. അപ്പൊ ഇങ്ങനെയാണ് തിരുവനന്തപുരത്തെ അഡ്വൈസിന്റെ സ്റ്റാറ്റസ്. അഡ്വൈസ് കൂടുതൽ പോകുന്നത് കൊണ്ടാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ആ ഒരു റേഞ്ച് വന്നത്. അപ്പൊ ഇനി നമുക്ക് പറയാനുള്ളത് രണ്ട് ജില്ലയിലാണ്, കോട്ടയം അതുപോലെ തന്നെ ഒന്ന് തൃശ്ശൂരും. അപ്പൊ ഇതിനകത്ത് രണ്ട് ജില്ലയിൽ കോട്ടയം ഇന്ന് മിക്കവാറും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓക്കെ, ജില്ല വന്നതെന്ന് വെച്ചാൽ നമുക്ക് അതിനുശേഷം നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.